മനോരമയിലെ ഷാനി പ്രഭാകരന് പെയിന്റിന്റെ പണിക്കെങ്ങാനും പൊയ്ക്കൂടെ? ആ ജോലി മോശമായതുകൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്. പക്ഷേ മാധ്യമപ്രവർത്തക എന്ന പേരിലിരുന്നു കൊണ്ട് വെള്ളയടിപ്പണി അല്ലെങ്കിൽ പെയിന്റടിപ്പണി ചെയ്താൽ സ്വാഭാവികമായിട്ടും ചോദിച്ചു പോകും. ഇനി കാരണം എന്താണെന്നല്ലേ? കഴിഞ്ഞ ദിവസം മനോരമ ചാനലിലെ ചർച്ച, പ്രതിപക്ഷ ഗജ ഫ്രോഡിനെ വെള്ളയടിക്കാനുള്ള ഉത്തരവാദിത്വം മാമൻ മാപ്പിള ബാച്ച് ഏൽപ്പിച്ചത് ഷാനി പ്രഭാകരനെയാണ്. അങ്ങനെയാണ് സതീശൻ പറഞ്ഞ അതേ പച്ചക്കള്ളം ഒരു ഉളുപ്പുമില്ലാതെ ഷാനി ഇരുന്ന് ആ ചർച്ചയിൽ ചോദ്യമായിട്ട് അരുൺകുമാറിനോട് ഉന്നയിച്ചത്.
നമ്മുടെ വ്യവസായ മന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ്.
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമായി. ഇന്നലെ താങ്കൾ മന്ത്രി പി രാജീവിന്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടാകും. കേരളം വ്യവസായ സൗഹൃദമല്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒന്നാമതെത്താൻ മാത്രം എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നാണ് പ്രതിപക്ഷത്തിന് സംശയം.
കേട്ടില്ലേ? പി രാജീവ് പറഞ്ഞത് കേട്ട അരുൺകുമാർ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേട്ടില്ലേ എന്നാണ് ഷാനിയുടെ താളം. ആ താളമടിക്കുന്ന ഷാനി പ്രതിപക്ഷ നേതാവ് നേരത്തെ പറഞ്ഞതൊന്നും കേൾക്കാറില്ലേ എന്ന് ഈ നാട്ടുകാർ അങ്ങോട്ട് ചോദിക്കുകയാണ്. എന്തുകൊണ്ടെന്നല്ലേ? ഈ നാട് വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ സതീശനെ വെള്ളപൂശാനുള്ള കൊട്ടേഷൻ ഷാനി എടുക്കുന്നുണ്ടെങ്കിൽ ഈ പണി നിർത്തി അല്ല അന്തസ്സായിട്ട് നേരെ പെയിന്റിന്റെ പണിക്ക് പോകുന്നതാണ് അഭിമാനമെന്ന് പറയേണ്ടി വരികയാണ്. ഇനി എന്താണ് ഷാനി ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് കാട്ടിത്തരാം. കഴിഞ്ഞ ദിവസമാണ് അടുപ്പിച്ചടുപ്പിച്ച രണ്ട് വാർത്താ സമ്മേളനങ്ങളിൽ സതീശന്റെ മലക്കം മറിച്ചിൽ അരങ്ങേറിയത്. ആ മലക്കം മറിച്ചിലിനെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൽ നിഷ്പക്ഷതയായിട്ട് നടക്കുന്ന ഇതുപോലുള്ള മാപ്രകൾ അല്ലെങ്കിൽ മാപ്ര അവതാരങ്ങൾ അതേപോലെ മലക്കം മറിഞ്ഞ് നിൽക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ ആദ്യം ആ ചോദ്യം വീണ്ടും റിപ്പീറ്റ്.
നമ്മുടെ വ്യവസായ മന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ്.
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമായി. ഇന്നലെ താങ്കൾ മന്ത്രി പി രാജീവിന്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടാകും. കേരളം വ്യവസായ സൗഹൃദമല്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒന്നാമതെത്താൻ മാത്രം എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നാണ് പ്രതിപക്ഷത്തിന് സംശയം.
കേട്ടല്ലോ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേട്ടില്ലേ? അദ്ദേഹം ഈ നാട് വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് ആര് പറയുന്നു? സതീശൻ പറഞ്ഞത് അതേപടി വായ്ത്താരിയിടുകയാണ്. ഒരു മാപ്ര അവതാരം എന്നുള്ള നിലയ്ക്ക് ക്രോസ് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. സതീശൻ പറഞ്ഞാൽ മാസപ്പടി തരുന്ന ആളായതുകൊണ്ട് മുതലാളിയെപ്പോലെ തന്നെ എനിക്ക് വിശ്വാസമാണ്. ഇനി സതീശൻ പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് എങ്ങനെ? ഒരു ദിവസം ഈ നാട് വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ അതേ വാചകം തൊട്ടടുത്ത ദിവസം മലക്കം മറിഞ്ഞത് മാത്രമേ ഷാനി കേട്ടിട്ടുള്ളൂ. രണ്ടും കേട്ടെ.
തരൂർ മാത്രമല്ല, വിപ്രോ, ഭാരത് ബയോടെക്നിക് തുടങ്ങിയ എല്ലാ കമ്പനികളുടെയും പ്രതിനിധികൾ കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷം മാറി, കേരളം വ്യവസായ സൗഹൃദമാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് മാത്രം അംഗീകരിക്കാൻ മടി?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ലാന്ന് ഞാൻ പറഞ്ഞോ? ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങളുടെ ലീഡ് അതാണ്, വ്യവസായ സൗഹൃദമല്ല പ്രതിപക്ഷ നേതാവ് എന്നാണ് ലീഡ് കൊടുക്കാൻ പോണത്. ഞാൻ അങ്ങനത്തെ ഒരു വാചകം എടുത്ത് കാണിച്ചത് റെക്കോർഡ് ചെയ്യല്ലേ, ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വാചകം ആക്കണമെന്ന് പറഞ്ഞ കൂടുതൽ.
വ്യാവസായിക അന്തരീക്ഷം ഉണ്ടെന്ന് ഇന്നലെ ശശി തരൂർ എഴുതിയിരുന്നു. അതിനെ പിൻവലിക്കുന്നുണ്ടോ? യോജിക്കുന്നുണ്ടോ?
അല്ല, കേരളത്തിൽ മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോൾ. അത് സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ട്.
എങ്ങനെയുണ്ട് കേരളത്തിലെ അംഗീകൃത കോട്ടിട്ട ജഡ്ജി വെള്ളയടിക്കാരി? ആരെയാണ് വെള്ള പൂശേണ്ടത് മുന്നിൽ കൊണ്ടാക്കിക്കഴിഞ്ഞാൽ ചർച്ച എന്ന പേരിലിരുന്ന് വെള്ളപൂശി കളത്തിലിറക്കും. വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയാൽ പോലും ഇത്രയും വെളുത്ത് വരില്ല. അതുപോലെയാണ് സതീശനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. മാസപ്പടി പറ്റുന്നത് ആരാണെന്നൊക്കെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സതീശൻ കൊടുക്കുന്ന നക്കാപ്പിച്ച വാങ്ങി നക്കിയിട്ട് അങ്ങനെ തന്നെ പറയേണ്ടി വരികയാണ്. മാധ്യമപ്രവർത്തനം എന്ന പേരിലിരുന്നു കൊണ്ട് ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കാണുമ്പോൾ ഈ നാട്ടുകാർക്ക് കുരു പൊട്ടുമെന്നേ. പച്ച കള്ളങ്ങളെ വെള്ളപൂശി ന്യായീകരിച്ചു കൊടുക്കുന്ന ഈ പണിയെ മാധ്യമപ്രവർത്തനമെന്ന് നമ്മുടെ നാട്ടിൽ വിളിക്കാൻ കഴിയില്ല. മാമാ പ്രവർത്തനം തന്നെയാണ് സതീശന്റെ മാസപ്പടി പറ്റിയുള്ള മാമാ പ്രവർത്തനം. അപ്പോൾ ഒരിക്കൽ കൂടി കാണൂ, സതീശൻ പറഞ്ഞത് ഏറ്റുപാടുന്ന വെള്ളയടി വിദഗ്ധക്കാരി ഷാനി പ്രഭാകരന്റെ ആ വൈദഗ്ധ്യം.
നമ്മുടെ വ്യവസായ മന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ്.
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമായി. ഇന്നലെ താങ്കൾ മന്ത്രി പി രാജീവിന്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം കണ്ടിട്ടുണ്ടാകും. കേരളം വ്യവസായ സൗഹൃദമല്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒന്നാമതെത്താൻ മാത്രം എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നാണ് പ്രതിപക്ഷത്തിന് സംശയം.
തരൂർ മാത്രമല്ല, വിപ്രോ, ഭാരത് ബയോടെക്നിക് തുടങ്ങിയ എല്ലാ കമ്പനികളുടെയും പ്രതിനിധികൾ കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷം മാറി, കേരളം വ്യവസായ സൗഹൃദമാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് മാത്രം അംഗീകരിക്കാൻ മടി?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ലാന്ന് ഞാൻ പറഞ്ഞോ? ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങളുടെ ലീഡ് അതാണ്, വ്യവസായ സൗഹൃദമല്ല പ്രതിപക്ഷ നേതാവ് എന്നാണ് ലീഡ് കൊടുക്കാൻ പോണത്. ഞാൻ അങ്ങനത്തെ ഒരു വാചകം എടുത്ത് കാണിച്ചത് റെക്കോർഡ് ചെയ്യല്ലേ ഇപ്പൊ, പഴയ പോലെ അല്ലല്ലോ. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വാചകം ആക്കണമെന്ന് പറഞ്ഞ കൂടുതൽ.
മികച്ച വ്യാവസായിക അന്തരീക്ഷം ഉണ്ടെന്ന് ഇന്നലെ ശശി തരൂർ എഴുതിയിരുന്നു. അതിനെ പിൻവലിക്കുന്നുണ്ടോ? യോജിക്കുന്നുണ്ടോ?
അല്ല, കേരളത്തിൽ മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോൾ. അത് സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ട്.